സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മറ്റൊരു ക്രിസ്മസും കൂടി വരവായി. ക്രിസ്മസിന് നിറം കൂട്ടാൻ നമുക്കൊരു ബീഫ് കറി ആയാലോ? അതിന് മല്ലിയും മുളകും കുരുമുളകും ജീരകവും എല്ലാം നമുക്കൊന്ന് വറുത്ത് പൊടിക്കാം. ഏലക്ക, ഗ്രാമ്പു എല്ലാം ഉണ്ട്. നമ്മുടെ മസാലകളെല്ലാം കൂടി നമുക്കൊന്ന് വറുത്ത് പൊടിച്ച് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരയ്ക്കുന്നില്ല, നമ്മൾ ചതച്ചാണ് ചേർക്കുന്നത്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് അതും നമുക്കൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ബീഫ് നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ആദ്യം നമ്മൾ കുക്കറിൽ വേവിക്കും, പിന്നെ നമ്മളത് മൺചട്ടിയിലോട്ട് മാറ്റുന്നതാണ്. കുക്കറിൽ നമുക്ക് ബീഫിലോട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ ഞാൻ എണ്ണ ചേർക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
നമ്മളതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. നമ്മൾ എണ്ണ ചൂടാവുമ്പോൾ അതിലോട്ട് കടുകും ഉലുവായാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ വല്യമ്മമാർ ചേർക്കുന്നതാണ് ഉലുവ. ഉലുവായും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും കൂടി ചേർക്കാം. ഇനി നമ്മൾ ഒരു 2 തക്കാളി, രണ്ടോ മൂന്നോ തക്കാളി നമുക്കൊന്ന് ചേർത്ത് നന്നായി എടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നമ്മുടെ കുക്കറിലോട്ട് നമ്മൾ ഈ ബീഫിലോട്ട് നമ്മളിതങ്ങോട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 6 വിസിൽ വരെ അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. നമ്മുടെ ബീഫ് വെന്തുടനെ നമ്മൾ മൺചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളത് മൺചട്ടി കിടന്ന് വേകുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. നമ്മുടെ കുക്കർ ഇതേ അടച്ച് നമ്മൾ മൺചട്ടിയിൽ വെച്ച് വേവിച്ചു. ഇനി നമുക്കിതിലോട്ട് ഞാൻ കറിവേപ്പിലയും തേങ്ങാക്കൊത്തും മുളകും കൂടെ മൂപ്പിച്ചിട്ടിട്ടുണ്ട്.